Hi, good morning. ഇന്ന് ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് ഗുവാഹട്ടിയിലേക്കാണ്. രാവിലെ തന്നെ എണീച്ചു, സാറിനോട് യാത്ര പറഞ്ഞിറങ്ങി. ഇന്ന് നമുക്ക് ആരെ കിട്ടിയിരിക്കണത്? നല്ലൊരു ബായിനെ കിട്ടി ഗുവാഹട്ടിയിലേക്ക്. ആള് മുംബൈക്കാരനാ. ഭായ്, ക്യാ നാം ഹൈ ഭയ്യാ?
सुजीत यादव।
സുജിത് യാദവ്. മുംബൈ है ना? മുംബൈ है ना?
नहीं, काशी।
കാശി. മൂപ്പര മുടി നോക്കി, മുടി.
മുടി, ये बाल।
മുടി കണ്ടാല് വെറൈറ്റി സാധനം.
ഒരു വെറൈറ്റി.
അപ്പൊ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഇവിടുന്ന് നേരെ ഗുവാഹട്ടിയിലേക്ക്. കിത്തന ഘണ്ട ഭയ്യാ ഇധർ സേ ഗുവാഹട്ടി?
अभी गुवाहाटी जाने में करीब 300, 350, शाम तक पहुंच जाएंगे।
शाम तक।
ശാം തक. ആ, അതായത് ഗുവാഹട്ടിയിലേക്ക് ഏകദേശം 363 കിലോമീറ്റർ ഉണ്ട്. അതായത് നമ്മൾ വൈകുന്നേരം ആകുമ്പോഴത്തേന് പിന്നെ എന്ത് ചെയ്യും, എത്തുന്ന അറിയണത്. ഇവരെ ബാക്കി ഏതായാലും ചോറും ഫുഡൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ, അറിയില്ല, പോയോക്കട്ടെ. ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെ ഹിച്ച് ഹാക്കിങ്ങിൽ ഏറ്റവും കൂടുതൽ അല്ലേ, ഏറ്റവും കൂടുതൽ സമയം നിൽക്കണ ഒരു വണ്ടി അല്ലേ?
രാവിലെ 8 മണിക്ക് കയറിയിട്ട്.
രാവിലെ 8:30-ക്കാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്. 8:30-ക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പം എത്ര സമയമാടാ?
ഇപ്പൊ 4:45.
ഇപ്പം 4:45ആയി. ഓക്കെ, ഏകദേശം ഒരു 8 മണിയാകുമ്പോൾ ഞങ്ങൾ അവിടെ എത്തും.
രാത്രി 8 മണിയാവും.
രാത്രി 8 മണിയാകുമ്പോൾ അവിടെ എത്തും. അവിടെ എത്തിയിട്ട് ഗുവാഹട്ടിയിലെത്തും. ഗുവാഹട്ടിയിൽ എത്തിയിട്ട് വേണം ബാക്കി റൂം കാര്യങ്ങളൊക്കെ. എന്താ, ഗുവാഹട്ടിയിലേക്ക് ഇനി 150 കിലോമീറ്റർ ഉണ്ട് മൊത്തം. എന്നാൽ ഈ വണ്ടി കണ്ട് അങ്ങനെ സ്പീഡായി പോകാനൊന്നും പറ്റില്ല. ആള് പാവം, ഞങ്ങൾ ഫുഡ് കാര്യങ്ങളൊക്കെ വാങ്ങി തന്നെ നമ്മ ഇവിടെ സൈഡായിക്കണേ. ഞങ്ങൾ ഇന്നലെ ആ ലോറിക്കാരൻ്റെ കൂടെ ഗുവാഹട്ടിയിൽ ഇറങ്ങി. ഗുവാഹട്ടിയിൽ ഞങ്ങൾക്കൊരു നല്ല രണ്ടാൾക്കാരെ പരിചയപ്പെട്ട് ബിരിയാണി കഴിച്ചില്ലടാ. ബിരിയാണി കഴിച്ചിട്ട് ഞങ്ങൾ നേരെ എന്ത് ചെയ്ത്, അവിടെ ഒരു പള്ളീൻ്റെ ഒരു സ്ഥലത്ത് ഞങ്ങൾ കടന്ന് രാവിലെ 5 മണിക്ക് നിസ്കരിച്ച് ഇറങ്ങി. ഞങ്ങൾ ഇന്ന് 2 മണിയായപ്പോൾ ഇവിടെ എത്തി. നമ്മൾ മേഘാലയയിലെ ഷില്ലോങ്, ആ സ്വപ്നമായൊരു സ്ഥലത്തെത്തി. നല്ല മഴയാണെന്ന്. അപ്പോൾ ഞങ്ങളിപ്പം ഏകദേശം ഇപ്പോൾ 6 മണിയായി. ഞങ്ങൾക്ക് എൻ്റെ ഒരു ഫ്രണ്ട് അസ്കർ ഉണ്ട്, അത് എപ്പോഴും ഞാൻ പറയാറുണ്ട്. അസ്കർ ഇന്ന് റൂം സെറ്റാക്കി തന്നാണ്. അങ്ങോട്ടുള്ള യാത്രയിലാണ് ഇപ്പോൾ, ഇല്ലടാ? അപ്പോൾ നാളെ നമ്മൾ അടിച്ചാൽ പൊളി വീഡിയോ ആയിട്ട് വരുവേ. ആ, അപ്പർ ഷില്ലോ പറഞ്ഞ സ്ഥലത്താണ്. ഒരു ആയുർവേദ സെൻ്ററാണ്, ഒരു ഹോസ്പിറ്റലാണ്. അപ്പോൾ അവിടെ റൂമുണ്ട്. ഞാൻ പോയി നോക്കട്ടെ. ഞങ്ങൾ ഇന്നലെ ഇവിടെയാണ് സ്റ്റേ ചെയ്തത്. രാത്രി ഇവിടെ എത്തി, പിന്നെ ഫുഡൊക്കെ കഴിച്ച് കിടന്നു. നല്ല മഴയായിരുന്നു. മേഘാലയ ആണെങ്കിൽ ഭയങ്കര റെയിനാണ്. ഒരു ഐഡിയ ഇല്ല എന്ത് ചെയ്യണമെന്ന്. ഇപ്പോൾ ഒന്ന് കുറവുണ്ട്, ചെറിയൊരു വെയിലൊക്കെ വരുന്നുണ്ട്. അറിയില്ല, മഴ നോക്കിയിട്ടില്ല. ഞങ്ങൾ ഇവിടെ നിന്ന് വിടില്ല. എന്താ അവസ്ഥ നോക്കട്ടെ. നല്ല മഴയാണ്, ഇവിടെ നിന്നിട്ട് കാര്യമില്ല, കാഴ്ചകളൊന്നും കാണാൻ പറ്റില്ല. നോക്കട്ടെ, എങ്ങനെയാണ് നോക്കട്ടെ. ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ചെറിയ ഗ്രാമത്തിലാട്ടോ. രാവിലത്തെ സ്കൂൾ കുട്ടികളൊക്കെ സ്കൂളിൽ പോവാണ്. ഈ ഗ്രാമത്തിലുള്ള ആകെ രണ്ട് കടയത്, ഇതൊന്ന് ഇതൊന്ന്. ഞങ്ങൾക്ക് പോകേണ്ട റൂട്ട് ഇതാ.
സ്ഥലം നമ്മളെവിടെ പോണത്? ചിറാപുഞ്ചി. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ ലിഫ്റ്റ് കിട്ടി മലയാളിൻ്റെ കൂടെ. ഞാൻ ചിറാപുഞ്ചിലേക്കുള്ളൊരു റൂട്ടാണിത്. ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്. ഈ വെള്ളക്കാർ നിർത്താൻ സാധ്യതയല്ല. ഞങ്ങൾക്ക് കുറേ മലയാളികളൊക്കെ പരിചയപ്പെട്ടു അവിടുന്ന്. ഞാൻ എൻ്റെ ഫോട്ടോസൊക്കെ ഇൻസ്റ്റാഗ്രാമിലുണ്ട്, വീഡിയോ ഒന്നും എടുത്തില്ല. ഞങ്ങളങ്ങനെ സംസാരിച്ചിരുന്നു എക്സൈറ്റ്മെൻറ്റിൽ. അങ്ങനെ പോകുന്ന സമയത്ത് നമുക്കൊരാളെ വണ്ടി കിട്ടി. 10 കിലോമീറ്റർ ഉള്ളൂ. ഇതാണ് ആള്. ക്യാ നാം ഹൈ ഭയ്യ ആപ്കാ?
सही बोला।
ടൈബർ. ആ, ഇതർക്കാനാ? ആ, ഇവിടുത്തെ ആളാണ്.
आज ये आपका खाना पूरा आपका वो आदमी का सर यहाँ ऐसा ना।
സോലിയാണ് ഇവനെ. ആ, സോലിയാണ് ഇവനെ ഇങ്ങനെ മൂഞ്ചി മൂഞ്ചി ഫുഡ് അങ്ങനെ പരിപാടി റൂമിലില്ലാത്ത. ഞങ്ങൾ നടന്ന് നടന്ന് ചിറാപുഞ്ചിയിലേക്കുള്ള റൂട്ടിൽ. അങ്ങനെ ഞങ്ങൾ ചിറാപുഞ്ചിയിലെത്തി. ഇവിടെ ഇന്നലെ നല്ല മഴയായിരുന്നു, പക്ഷെ ഇന്നില്ല. ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാണ് ആ വാട്ടർഫാളാ?
नखाली नखालिको।
നക്കാലിക്കായ് വാട്ടർഫാളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏഷ്യയിലെ ബിഗ്ഗസ്റ്റ് വാട്ടർഫാളാണെന്നൊക്കെ സോലി പറയുന്നുണ്ട്. പോയി നോക്കട്ടെ. മേഘാലയ എന്താണ് ചോദിച്ചാൽ ഓക്കെയാണ്, പക്ഷെ ഫുഡ് റൂമും തരാൻ സെറ്റായിട്ടില്ല, അതാണ് പ്രശ്നം. ഭംഗിയുണ്ട് അല്ലേ?
ഇത്
അങ്ങനെ നമുക്കൊരു ഹിച്ചാക്കിങ് കിട്ടി. അത് രണ്ട് ലേഡീസിൻ്റെ കൂടെ കേട്ടോ. ഇതാണ് വണ്ടി. ഞങ്ങളവിടെ പോയി, പക്ഷെ എന്താ വെച്ചാൽ അവിടെ വീഡിയോ എടുക്കാൻ പറ്റില്ല. വീഡിയോ എടുക്കണമെങ്കിൽ 3000 റുപ്യ എടുക്കല്ലോ സോലിയെ.
ആടാ.
അതിൽ ഞങ്ങൾ എന്താട്ടി?
റിട്ടേൺ അടിച്ചു.
റിട്ടേൺ അടിച്ചു. അതുകൊണ്ട് ഞങ്ങൾ വേണ്ടാന്ന് വെച്ച് പോന്ന്. അങ്ങനെ നമുക്കൊരു പിന്നെ ഒരു പോലെ ഒമിനി കിട്ടി. ആ ഒമിനിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക മൂപ്പര വില്ലേജിലേക്ക്. അറിയില്ല കൊണ്ടുപോകാൻ അറിയില്ല, പോകാന്നൊക്കെ പറഞ്ഞത്. നല്ല മനുഷ്യൻ. മേഘാലയയിൽ ഞാൻ ഫസ്റ്റ് മീറ്റ് ചെയ്തതിൽ ഏറ്റവും നല്ല മനുഷ്യൻ അല്ലേ? പോണ വഴിയിൽ മൂപ്പര് വെള്ളം നിറച്ച് സോലിയും വെള്ളം നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ പോണ റൂട്ടാണിത്. ഇതാണ് റൂട്ട്.